അയ്യോ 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 വാ സൂപ്പർമാനെ സൂപ്പർമാനെ ഗ്രോണസ് വാ.
എടാ എവിടേക്കാ നമ്മള് പോണ്? സൂപ്പർമാനെ സൂപ്പർമാനെ നീ ഏത് ഗ്രോണസ്?
സൂപ്പർമാൻ ഓഫ്ലൈനാ. ഏ ഓഫ്ലൈനാ തോന്നുന്നു.
ദൈവമേ, ഞാൻ എന്റെ പൊന്നോനി.
ആ എന്താ
ആ സൂപ്പർമാൻ സൂപ്പർമാൻ ഓഫ്ലൈനാന്ന് തോന്നുന്നു.
ഹലോ ഗായ്സ്, ഓഫ്ലൈൻ അല്ല, ഞാൻ ഹെഡ്സെറ്റ് എടുക്കാൻ പോയിക്കായിരുന്നു.
എന്നാ ക്രാബ് ഗ്രാസ് പൊളി.
ഹെഡ്സെറ്റ് എടുക്കാൻ പോയി.
ആ സൂപ്പർമാനെ ഗ്രോണസ് വാ.
എടാ നമ്മളൊരു
ഗ്രോണസ് എത്തുമെന്ന് അറിയത്തില്ല, ഗ്രാബ്രാസ് എത്തുമായിരിക്കും.
ഞാനും ക്രാബ് ഗ്രാസ് എത്തുള്ളൂ.
ആ പയ്യ പണിയെടുത്ത് തന്നാലും മതി. ഞാൻ
ഞാൻ
അവിടെ ഗ്രോണസ് ആൾടാ.
എത്തിക്കോളാം.
കുഴപ്പമില്ല, ഗ്രോണസ് ഞാൻ
ഇവിടെ ആളുണ്ടോന്ന് അറിയില്ല കേട്ടോ,
എടാ ഇവിടെ ടീമുണ്ട്
ഇപ്രാവശ്യം
നോക്കി ഇറങ്ങണേ.
കേട്ടോ ബ്രോ.
എനിമി കുറവാ ബ്രോ. ഇപ്രാവശ്യം എനിമി കുറവാ ഇവിടെ.
ക്രാബ് ഗ്രാസ് ടീമുണ്ട്, ക്രാബ് ഗ്രാസ് ടീമുണ്ട് കേട്ടോ.
ഞങ്ങളുടെ സ്കോഡൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ആരെ പേടിക്കും
ഉണ്ടോടാ റെഡിയിലെ?
പേടിയില്ല, ഒരു ഗണ്ണിട്ടിയാ മതി, വേറെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല.
ഉം ഇല്ലാ തോന്നണല്ലോ.
ബ്രോ? ആരെ പേടിക്കും? എന്റെ അടുത്ത് എനിമി നിൽക്കുന്നുണ്ടല്ലേ.
Help!
ആ അത് കള്ളക്കളിയാ കേട്ടോ, കള്ളക്കളി യൂസ് ചെയ്യാൻ ഒരിക്കലും വിശ്വാസം.
ആ
കള്ളക്കളി കള്ളക്കളിയാ ബ്രോ. ഞാൻ ആ കള്ളക്കളി കളിച്ച് ചുമ്മാ അളിഞ്ഞ കളി കളിക്കും. നമ്മളടിച്ചാ തെറ്റ്, അവരടിച്ചാ തെറ്റില്ല.
അതെ, മിക്കോ മെയിൻ ആയിട്ട് പറയണതാ.
ആ ഞാൻ ഫുള്ള് ബുള്ളറ്റ് തീർത്ത് അവനെ അടിച്ച്, എന്നിട്ട് അവൻ എന്നെ അടിച്ച് രണ്ടാമത്തെ ഗണ്ണ്.
ഏ, ഏ, എന്നിട്ട് എന്നിട്ട് വീണില്ല,
അപ്പൊ നമ്മളാരാ?
പറഞ്ഞിട്ട് കാര്യമില്ല.
ശശി.
ഇവിടെ ആള് എന്റെ പൊന്ന് മച്ച,
അല്ലേ?
ഇതാ ഞാൻ വരും, ഞാൻ മാറി
Help!
അയ്യപ്പ
എന്തിട്ട അവസ്ഥയാടാ.
പോണോ?
മമ്മൂട്ടിക്ക് കിട്ടി. ഇനി മോഹൻലാലും കൂടെ വന്നു, മമ്മൂട്ടിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ, എന്റെ ദൈവം,
മമ്മൂട്ടി എന്തെങ്കിലും പറയണ്ടോ?
ഈ
സെയിം അവസ്ഥ അല്ലേ?
ഒന്നും പറയാനില്ല. വളരെ
സെയിം അവസ്ഥ, സെയിം അല്ലേ? സെയിം അല്ലേ?
ഉം സെയിം തന്നെ.
ആ നമ്മൾ രണ്ടുപേരും സെയിം ആണ്, നമ്മൾ രണ്ടുപേരും സെയിം ആണ്. ഇനി ഒന്നും പറയാനില്ല. ഇനി സിക്സും സെക്സും ഒക്കെ ഉള്ളു കളിക്കാൻ.
ഒന്നും പറയാനില്ല. ഇനി സിക്സും സെക്സും ഒക്കെ ഉള്ളു കളിക്കാൻ. ചെറിയ വൈപ്പ് ഇട്ട് കൊടുക്കും. ഇല്ല ഇല്ല.
സിക്സ് വേണേ അവനെ അടിക്കാം കേട്ടോ.
റെഡില്ല, റീകോൾ ചെയ്യടാ.
അല്ല സിക്സ് വേണേ അവനെ അടിക്കാം. അല്ല സിക്സ് വേണേ അവനെ അടിക്കാം.
ഇവരെവിടെ ഉള്ളത്?
സിക്സർ അവിടെ വരുത്തുണ്ട്. വെറും വാണവൻ. അവൻ നോക്കി ക്യാമ്പ് വേണം.
എവിടെ എവിടെ ഉള്ളത്? പൊസിഷൻ പറ.
ദേ, ദേ, ദേ ഓടണം, ദേ ഓടണം, ദേ ഓടണം, ഓടണം, ഓടണം.
ഉം ഇവനും എന്റെ
ഉറക്കിവിട്. ആ
അത്രേ ഉള്ളു.
ഫ്രണ്ട് ലിസ്റ്റിലുള്ളവനാ.
വിഷ ആ വിഷമം അങ്ങോട്ട് മനസ്സിലാവട്ടെ അവന്.
പോളീസാ പോളീസ് സാധനം. ഞാൻ ബാക്കിയുള്ളവനെ അടി. റീകോളേ.
നീ എവിടാ?
I'm recalling a teammate.
ആരും ആരും ഒന്നും പേടിക്കണ്ട, ഞങ്ങളിപ്പോ റീകോൾ ഇറങ്ങും
Thanks.
തീർക്കും, അത്രേ ഉള്ളൂ.
കളി തുടങ്ങിയല്ലേ ഉള്ളൂ അല്ലേ?
അതെ
സിക്സ് ഹൺഡ്രഡ് ആളുണ്ടാ?
നിങ്ങളേ ഇല്ല, എൻ്റെ അടുത്ത് ആളില്ല. പക്ഷെ ഇവിടെ ഇറങ്ങി നമുക്ക് രണ്ട് വഴിക്ക് പോവാനുണ്ട്.
ഏ ആ വീണ്ടും ഉസിയ ബ്രോ കിട്ടിയ. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കണ്ണ. വലിപ്പം അങ്ങോട്ട് തീരുന്നില്ല ഉസിയ ബ്രോ.
ഉസി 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 ഉസി
Watch out!
എനിക്ക് ഇഷ്ടമല്ല ബ്രോ യൂസി.
എന്നടാ എനിവേണ്ട.
യൂസി ബാൻ ചെയ്യണം ബ്രോ ഇവിടുന്ന്. Please help me Uzi ban please.
Watch out!
ദേ അടി. എന്റെ പൊന്ന് മച്ചാനെ,
ബ്രോ പേടിക്കണ്ട, എൻ്റെ കൂടെ നിന്നാൽ മതി
അതെവിടുന്നാടാ അടി വന്ന്?
അറിയില്ല സിക്സറ എന്നെ എവിടെ നിന്ന് അടിക്കുന്നുണ്ട്.
അല്ല, അവൻ്റെ ഒരു വിവരം കിട്ടിയത് ഞാൻ.
നോക്കി നോക്കി വേറെ ഉള്ളത്
ബ്രോ. ഒന്നും പേടിക്കണ്ട, ഞാൻ എൻ്റെ കൂടെ നിന്ന്, എൻ്റെ കൂടെ നിന്ന്.
ആ ഭാഗം നിന്നാണ് അടിച്ചേ.
Watch out!
ഈ വീട്ടിലെ ആളുണ്ട്.
സൂപ്പർമാനെ ഇങ്ങോട്ട് പോരെ.
ഫോർ നമ്പർ ഈ വീട്ടിലെ ആളുണ്ട്.
മാർക്ക് ചെയ്യാ എവിടാന്ന്, മാർക്ക് ചെയ്യാ എവിടാന്ന്.
ഇവിടെ കണ്ടാണ് ജീപ്പിട്ട് തന്നെ.
Watch out!
എന്തിനാ ബ്രോ പേടിക്കും? ഞാൻ ഉണ്ടല്ലോ ഇവിടെ.
സിക്സറേ ഇവിടെ അടുത്ത ആള്
എവിടാ ബ്രോ മാർക്ക് ചെയ്ത്?
Watch out!
ഈ ഈ റീകോൾ Centre അടുത്ത് ഞങ്ങളുള്ള.
ഈ റീകോൾ സെന്ററിലെ വന്നാൽ മതി. വരുമ്പോ നോക്കി കണ്ടും വരാം, അത്ര പോരാ.
ബ്രോ ഇവിടെ ഇവിടെ ആരും കാണുന്നില്ല ബ്രോ.
ഇവിടെ ഒരു വണ്ടി കുത്തിയുണ്ടതാ.
ഇവിടേക്ക് വെറുതെ ഓടി വന്നായിരുന്നോ, ഓടിപ്പോയെന്ന് അറിയില്ലേ?
Enemies ahead!
ബോട്ട് ബോട്ട് വല്ലതും ആയിരിക്കും ബ്രോ.
അല്ല അല്ല അല്ല, ബോട്ടല്ല.
എൻ്റെ അടുത്ത് എന്തായാലും ആരും ഇല്ല
ഞാൻ അടിച്ചു വിട്ടു. ആ ഓടിണ്ടാവും. ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടേക്ക് പോവാം.
ബാക്സറേ ബാക്സറേ അടിച്ചോ വീട്ടാ പാക്രിയാ
ബ്രോ. നിങ്ങൾ എന്തിനാ ഒറ്റയ്ക്ക് കളിക്കും? നിങ്ങൾ പേടിക്കാൻ കളി, ഞാൻ വരുവാ. നിങ്ങൾ എന്തിനാ ഒറ്റയ്ക്ക് കളിക്കും? ഞാൻ ഉണ്ടല്ലോ ഇവിടെ
അത് ഞാൻ
നോ ഫിയർ.
ബ്രോ. എനിമിയാ ബോട്ടാ
എടാ അവനെ പുറകിൽ നിന്നാരോ അടിച്ചിട്ടാ.
Watch out!
പാവം
Watch out!
പട്ടി തിറ്റവൻ.
ഏമല്ല.
അവനെ അടിക്കണ ഞാൻ കാണിച്ചു തരാം. സിക്സർ അവിടെ നിന്ന് കവർ ചെയ്തോ?
Watch out!
ആ
ഇതാ ഈ പാറയിലെ ആളെ, ഞാൻ മാർക്ക് ചെയ്ത പാറയിലെ ആളുണ്ട് കേട്ടോ.
bro. Mark my location. Enemy ആണോ സിംഗിൾ ഷോട്ട് അടിക്കണോ അവന്മാര്?
അല്ല അല്ല, അത് ബോട്ടാ.
കാണുന്ന പോലില്ല ബോട്ട്, എത്ര കിലോമീറ്റർ ദൂരെ.
എടാ
സിക്സർ ആ ടാക്ടിക്സ് എങ്ങനെയുണ്ട്? തീർത്തിട്ടില്ല ഞാന്.
ആ കിടു കിടു കിടു.
ഒരു സൈഡിൽ നിന്ന് എടാ നായേ
എടാ നിനക്കാണോ?
ആ പൊളി സൂപ്പർമാനെ, പൊളി പൊളി പൊളി.
Thank you thank you thank you thank you.
എടാ അവനെയും കൂടെ ഒന്ന് കിട്ടണം, എന്നാലേ നമ്മള് ഇവിടെ സക്സസ് ആവുള്ളൂ.
ഉറക്കി വിടു.
എന്റെ അടുത്ത് ആളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേഗം ഇങ്ങോട്ട് വാ.
എന്റെ പൊന്നെ സേവിച്ചാ ഞാനുണ്ട്, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നു? ഞാൻ ഉള്ളിടത്തോളം കാലം
എടാ എവനെവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടാ ഡീലേ
വിഷയമൊന്നുമില്ലേ? ഇത് ഇവിടെ നിന്നെങ്ങാണ്ട് നമ്മള് സൂപ്പർമാൻ അടിച്ചേ ആവാത്തോട്ടെ.
Marked a location. Watch out!
Dealer മാർക്ക് ചെയ്യടാ.
അവൻ തീർന്നു, അവൻ അവൻ തീർന്നു, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്.
അല്ല അവനല്ല,
വൈപ്പാ വൈപ്പാ. ആ നൈസ് നൈസ് നൈസ്.
എന്റെ എന്റെ ഈ ഫ്രണ്ടിലുണ്ട്.
ഡീലിന്റെ അടുത്ത് ഡീലിന്റെ അടുത്ത് ആള്.
വൈപ്പല്ല, നോക്ക് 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 നോക്ക്
Thank you.
ഇവിടെ എവിടെയാന്ന് കൃത്യമായിട്ട് അറിയില്ല.
നോക്കായി ഫിനിഷായി.
ആ
അല്ല ഇവൻ നോക്കായി തീർന്നേ.
Watch out!
ആണോ? ആ
എന്തോ പേടിച്ചാത്താന്ന് തോന്നുന്നു, ഒന്നും അറിയത്തില്ല.
ഡീല അവൻ റിഡ്ജി കൂടെ താഴെ ഇറങ്ങി.
അവൻ റീ എന്റെ Bro എന്റെ ഫ്രണ്ട് റീകോൾ ഇറങ്ങി ബ്രോ.
Enemies ahead! Watch out!
ഓ പണി പാളി മച്ചാ.
ഗൈസ് ഇവിടെ റീകോൾ ഇറങ്ങി.
Watch out!
നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ കഴിയുകയാണെങ്കിൽ ഞങ്ങളുടെ അടുത്തോട്ട് വരണം കേട്ടോ.
ഇല്ല ഞാൻ ബാക്ക് ഇറങ്ങി, എനിക്ക് പണി കിട്ടും. എന്റെ ഫ്രണ്ടിൽ ഇറങ്ങി റീകോളായിട്ട്.
നമുക്ക് ഇങ്ങോട്ട് പോവാം, വാ.
ബാക്ക് ഇറങ്ങണ്ട ബാക്ക് ഇറങ്ങണ്ട ബാക്ക് ഇറങ്ങണ്ട
Watch out!
മൊത്തം ഇങ്ങോട്ട് പോവാം.
ബാക്ക് ഇറങ്ങണ്ട ബാക്ക് ഇറങ്ങണ്ട ബ്രോ.
ബേക്കറുണ്ട് അവിടെ, മൊത്തം കവറ, അവിടെ മൊത്തം കവറ. സീല് സീല് സീല ഞാനുണ്ട്.
ബ്രോ അവിടെ തന്നെ നിന്നോ,
ആരും ടെൻഷൻ അടിക്കണ്ട, ഞാനുണ്ട്.
പേടിയില്ലല്ലോ.
ഇവിടെ ഇറങ്ങി ഈ പാറച്ചൂട്ടൽ ഇവിടെ ഇറങ്ങി ഞങ്ങളുടെ അമ്മ അവിടെ
Watch out!
ആ
പോയി കിടക്കുന്നു.
ഞാൻ മറ്റേ ചത്തോടത്തിൽ ഉട്ടിടിക്കാൻ വരെ ഉണ്ടാവോ?
Help!
എടാ അവൻ പെടാ അവൻ പെടാ അവൻ പെടാ.
ഓ എന്റെ അമ്മേ, ഇതവിടെ
Enemies ahead!
അതാ അവിടെ. ആ അവൻ തന്നെ അവൻ തന്നെ. ഇതിലെ ഇതിലെ വരുന്നു ഇതിലെ വരുന്നു.
Marked a location.
Oh my god,
ഇവനിപ്പോ എന്റെ കയ്യിൽ എത്ര
oh my god, wow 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 wow.
ഇവനിപ്പോ എന്റെ കയ്യിൽ രണ്ടാത്തോട്ടായാവും കേട്ടോ.
ആ ഇനി ഒരുവനും കൂടെ അല്ലേ? ഡീലിന് റീകോൾ ഉണ്ട്, നോ പ്രോബ്ലം.
ഞാൻ സ്കോറിന്റെ ഫ്രണ്ടിൽ പോയി പെട്ടു.
ആ
ആ ടെൻഷൻ വേണ്ട, ഞാൻ ഇവിടെ
ഒരു ടെൻഷനും ഇല്ല.
ടെൻഷൻ പേടു.
ഈ പാറയുടെ ബെഡൊക്കെ
Thank you. Watch out!
മറ്റേ ഞാൻ പോയി നമ്മുടെ ഡെഡിൽ റീകോൾ ചെയ്യട്ടെ.
ആ
ചിലപ്പോ എന്നെ മിക്കവാറും അവിടെ നിന്ന് അടിക്കാൻ സാധ്യതയുണ്ട്.
അടക്ക് ഞാൻ നോക്കുന്നുണ്ട്.
അയ്യോ എനിക്ക് റീകോൾ ഇല്ല, ഞാൻ ചാവും.
സൂപ്പർമാൻ ടെൻഷൻ പേടു.
ടെൻഷൻ എനിക്ക് റീകോൾ ഇല്ല. ഞാൻ ലൈഫ് തന്നെ പറ്റുന്നതാണ്.
അവൻ ആ പാറേന്റെ പുറകിൽ നിന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് പൊസിഷൻ കിട്ടുന്നില്ല.
I'm
ആ ഇവിടെ
ഞാൻ ഇപ്പൊ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട്
recalling a
ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ
വരുന്നു.
teammate.
അവന്മാ അവന്മാരെ ഫിനിഷ് ചെയ്യണു.
ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഉള്ളൂ ടെൻഷൻ പേടു.
എവിടെ പോണു ചേട്ടാ?
ഞാൻ ഞാൻ എവിടെ ഇറങ്ങുന്നുണ്ട്? സോണിന്റെ ഇന്നിൽ ഇറങ്ങിയാ മതിയോ?
വൈപ്പ് വൈപ്പ് വൈപ്പ്. Yes, wipe wipe.
അവിടെ ഇനിയുണ്ട്. വൈപ്പല്ലേ? Okay, good good play,
Thank you thank you. Good night.
nice bro. കഴിഞ്ഞില്ലേ? എടാ ഇതൊക്കെ ഏതാ സൂപ്പർമാനെ?
ആ ഗുഡ് നൈറ്റ്. പിന്നെ ഗുഡ് നൈറ്റ്
അയ്യോ ഞാനൊക്കെ ഗണ്ണൊക്കെ തോളിയിട്ട് ഓടാൻ നോക്കുമ്പോണ്ടത് അടുത്തടി.
ബ്രോ. വണ്ടി കൊണ്ട് വന്നാ നമുക്ക് പെട്ടെന്ന് തോണി കയറില്ലേ? ബ്ലീഡിങ് സോൺ
വാ തമ്പികളെ തമ്പികളെ വാ തമ്പി.
അവിടെ എന്റെ സോൺ, എന്റെ ഒരു ഗണ്ണ് പോലും ഇല്ല.
എന്നടാ തമ്പി,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വാ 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 വാ, നീ കണ്ണെടുക്കുന്ന എല്ലാരും തീരും.
ബ്രോ. സോണി കയറ പിന്നെ കണ്ടുപിടിക്കടാ. എന്ത് പാടേ പിന്നെ എടി അളിഞ്ഞ സോണാ, ബ്ലീഡിങ് ആവുന്ന സോണാ.
അവിടെ എന്റെ ഗണ്ണിൽ ആമോ ഇല്ല. വെയിറ്റ് വെയിറ്റ്
വണ്ടി കയറി ഞാൻ കയറാം. എം
വേഗം കേറ വേഗം കേറ
അതാ
ഫോർ തരാം, എം ഫോർ തരാം, കേറ്.
മുത്തേ മുത്തേ റെഡിയില് മുത്തേ കേറ ചക്കരെ.
അതാ അതാ വരണ ഇതാ വരണ. പോ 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 വിട്ടോ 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 വിട്ടോ.
അളിഞ്ഞ സോണാ അടുത്ത അടുത്ത അളിഞ്ഞ സോണാ.
ദൈവമേ ഈ സോൺ വൻ സീനാട്ടോ.
ഇപ്പൊ തീരുല്ലോ ശരിയാ.
എന്റെ പൊന്ന് സേവിച്ചാ സോണി കിടന്ന് മാത്രം കളിക്കല്ലേ.
എന്തോ ഫൈറ്റ് അപ്പൊ അവിടെ കഴിഞ്ഞ്.
അതുകൊണ്ട് അവിടോട്ട് വിട്ടോ, അവിടോട്ട് വിട്ടോ.
Watch out!
നീ വീഡിയോ മുത്തനുണ്ടോ?
ഇവിടെ അങ്ങനെ ചവിട്ടണ്ട, ഓപ്പൺ അല്ലേ മുത്തേ.
എന്താ ഇത് നമുക്ക് വീഡിയോ പോരെ?
ടെൻഷൻ ടെൻഷൻ വേണ്ട.
ഹീൽ ചെയ്യാൻ വേണ്ടിയാ, വേറൊന്നുമില്ല.
ഒറ്റ നേട് രണ്ടാളും തീരും. ഞാൻ നോക്ക്.
ചോറോ ഇപ്പോഴോ?
ടെൻഷൻ പേടു.
അമ്മൂമ്മ ഞാനിപ്പോ ഫൈറ്റ് എടുക്കുന്നുണ്ടല്ലേ. പിന്നത്താ ഞാനിപ്പോ ഒരു പരിപാടി നിൽക്കുക. വിളമ്പ് വെച്ച് തണുത്ത് പോകത്തില്ലേ
എടാ ഒരു വണ്ടി വരുന്നു.
വണ്ടി വണ്ടി വണ്ടി
ബ്രോ? No tension
എവിടാ?
ആളിറങ്ങി ആളിറങ്ങി ആളിറങ്ങി.
ഓ വൺ എച്ച് പി.
ഇതുണ്ടായുള്ളൂ.
എന്താടാ ഒരു പേ എടാ പെരുമഴ പെയ്തിട്ട്
ഇല്ല, അവന്മാർ അവിടെ വേറെ ഫൈറ്റ് ആയിരുന്നു.
Marked a location.
ആകെ ഒരു തുള്ളി വെള്ളമാണല്ലോ കിട്ടിയേ.
ബ്രോ. പാറയുടെ ബാക്കി, വീടിന്റെ ബാക്കി എല്ലായിടത്തും ഉണ്ട്.
Watch out!
എടാ
പാറയുടെ കൊണ്ടേക്ക്, പാറയുടെ കൊണ്ടേക്ക്. നിങ്ങൾ നിൽക്കുന്ന പാറയുടെ കൊണ്ടേക്ക്. പിന്നെ ഇങ്ങോട്ടൊരുത്തിന് ഓടി ഇവിടോട്ട്.
Watch out!
ഓടിയ ഒരുത്തനെ ഞാൻ എടുത്തത്.
Help!
അയ്യോ എന്നെ ഞെക്കല്ലേ ഞെക്കല്ലേ. അയ്യോ അടിക്കാം. നമ്പർ ത്രീ അടി അടി അടി. ലെഫ്റ്റ് സൈഡില് വൺ എച്ച് പി ആണ്.
ഓ താഴേക്കിറങ്ങില്ല.
സിക്സ് അടിക്കാം, സിക്സിന് അടിക്കാം. Six
Help!
Six നമ്പർ അടിക്കാം, സൂപ്പറായിട്ട് അടിക്കാം.
ആ ആ
മണ്ടയ്ക്കുണ്ട്. ആ ഡി പി മാറ്റോ.
എന്തൊരു അടിയാ
നൈസ് നൈസ്.
ഒടുക്കത്തെ യു എം പിയുടെ തൈര്.
പൊക്കാൻ കഴിയോ?
ഈശ്വരാ.
ഓ പഴി
പൊക്കം പൊക്കം സൂപ്പർ ആയിട്ട് പൊക്കം. ആ ഡി പി മാറ്റിട്ടോട് ബ്രോ. എം ഫോർ ഇട്.
ഇതാ എന്റെ ബാക്കി വരുന്നു.
ആ
അയ്വ അയ്വ അയ്വ
ഒരു അവന്റെ ടീമോടെ ഉള്ളു ഇനി. നോണ്ടേക്കും തല കൊണ്ടേക്ക്, പറയണ കൊണ്ടേക്ക്, പറയണ കൊണ്ടേക്ക്. നമ്മുടെ തല ഇട്ട്. ആ ചിക്കൻ ബ്രോ സൂപ്പർ.
അയ്വ.
സിമ്പിൾ സിമ്പിൾ.
മതി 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 മതി. അയ്യോ, എന്റെ ചെവി അടിച്ചു.
Victory belongs to us.
വേണ്ട, Automatic അടിച്ചോണ്ടിരിക്കുക.
One. We're the best.
ചെവി ഇപ്പൊ കത്തിപ്പോയിട്ടുണ്ട്.
സൂപ്പർ കളി കേട്ടോ.
ടെൻഷൻ വേടു, ടെൻഷൻ വേടു.
സൂപ്പർമാൻ സൂപ്പർമാൻ സൂപ്പർ കേട്ടോ.